പുതിയ സ്കൂളിൽ പോവല്ലേ?
ആ,
അപ്പം പുതിയ കൂട്ടുകാരൊക്കെ കാണാൻ, ഇപ്പോൾ പഴയ കൂട്ടുകാരല്ലേ, ഇപ്പം പുതിയ കൂട്ടുകാരെ കാണുമ്പം റോസക്കുട്ടിക്ക് ടെൻഷൻ വല്ലതും ഉണ്ടോ?
ഇല്ല.
അങ്ങനെ പുതിയൊരു സ്കൂളിലേക്കാണ് നമ്മുടെ എമി റോസക്കുട്ടി പോകുന്നത്. എമിനെ വീട്ടിൽ വിളിക്കുന്ന റോസക്കുട്ടി എന്നാണ് കേട്ടോ. അപ്പോൾ എമിക്ക് അങ്ങനത്തെ ടെൻഷനൊന്നും ഇല്ലെന്നാണ് എമി പറഞ്ഞത്. ഏതായാലും വലിയ സന്തോഷത്തോടെ അമ്മ തലയൊക്കെ ചീകി കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ ദിവസം സ്കൂളിൽ പോകാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. എമിയോട് തന്നെ ചോദിക്കാം.
ഞാൻ സ്കൂളിൽ പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കും. മുടി ചീകണേ ഉള്ളൂ. ഇനി എൻ്റെ ചെരുപ്പും സോക്സും ചെരുപ്പും ഇട്ടാൽ മതി. ബാഗൊക്കെ റെഡിയാക്കണം.
നാട്ടിലായിരുന്നപ്പോൾ അവിടെ വല്യമ്മയാണ് അവൾക്ക് മുടിയൊക്കെ തല ചീകി കൊടുത്തതും സ്കൂളിൽ പോകാൻ റെഡി ആയിക്കൊണ്ടിരുന്നതൊക്കെ. ഇവിടെ പക്ഷേ അവളുടെ അമ്മയുള്ളതിൻ്റെ സന്തോഷമാണ്. അമ്മയ്ക്കും വലിയ സന്തോഷമാണ് മോളെ അടുത്ത് കിട്ടിയതിൽ. പുതിയ സ്കൂളിൽ പോവുകയാണ്. അപ്പോൾ പരമാവധി മോളെ മേക്കപ്പ് കൂടെ ചെയ്ത് വിടാൻ അമ്മയെ ശ്രദ്ധിക്കുന്നുണ്ട്.
സ്കൂളിൽ പോകാൻ റെഡിയാണ്. എനിക്ക് പിന്നെ ഒരു തണുക്കണ ഒരു ഹോട്ടാവണ ഒരു ജാക്കറ്റ് കൂടി ഇടണം. ടീച്ചർ തന്നേക്കണെയാ. അതിട്ടിട്ട് ഞങ്ങൾ സ്കൂളിൽ പോകും.
രാവിലെ പതിവിന് വിപരീതമായിട്ട് നല്ല മഴയുണ്ട്. സാധാരണ നമ്മൾ വിചാരിക്കും നാട്ടിലെ മഴയുള്ളൂ സ്കൂൾ തുറക്കും. പക്ഷേ സ്കൂൾ തുറക്കുമ്പോൾ എവിടെയാണെങ്കിലും നല്ല മഴയുണ്ടെന്നതിനുള്ള ഉറപ്പായി. ഇവിടെ സ്കൂൾ തുറക്കുന്ന ദിവസം നല്ല മഴയാണ്. അതിരാവിലെ മഴ പെയ്യുന്നുണ്ട്. അപ്പം ഭാഗ്യത്തിന് കുട മേടിച്ചായിരുന്നു. കുട ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ചെറിയൊരു ആശങ്കയുണ്ട്. പക്ഷേ എങ്കിൽ പോലും കുട മേടിച്ചു. അതുകൊണ്ട് കുട ചൂടി പോകാമെന്ന് വിചാരിക്കും. ചെറിയ തണുപ്പും തുടങ്ങിയിട്ടുണ്ട്. കാലാവസ്ഥ മാറുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ കോട്ടും കൂടി ഇട്ടിട്ട് പോകാം എന്ന് കരുതി. അങ്ങനെ കോട്ടിടാനുള്ള ശ്രമത്തിലാണ് പുള്ളി. സ്കൂളിൽ പോകേണ്ട തിരക്കുമുണ്ട്. രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും വലിയ സന്തോഷത്തോടെ കോട്ടും ഇട്ട് സ്കൂളിൽ പോകാം, പുതിയ കൂട്ടുകാരെ കാണാം എന്നൊക്കെ ഓർത്തിരിക്കുകയാണ്. അമ്മയുണ്ട്, അമ്മയുടെ കൂടെ പോകാം, ഞങ്ങൾ രണ്ടും കൂടെ പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അതിൽ മുഖത്ത് വലിയ സന്തോഷമുണ്ട്. പുതിയ സ്കൂളിൽ പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് മുഖത്ത്. അങ്ങനെ കോട്ടൊക്കെ ഇട്ട് റോസുകുട്ടി റെഡിയായിട്ടുണ്ട്. ഇനി സ്കൂളിൽ പോകുന്നതിന് മുമ്പ് റോസുകുട്ടി പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങുന്നത് കേട്ടോ. നാട്ടിലായിരുന്നപ്പോഴും ഇങ്ങനെയായിരുന്നു. എല്ലാ ദിവസവും സ്കൂളിൽ പോകുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചിട്ടേ പോവുള്ളൂ. കാരണം നമ്മൾ ഏത് മതത്തിലാണെങ്കിലും ഏത് വിശ്വാസത്തിലാണെങ്കിലും നമുക്ക് പ്രാർത്ഥന എന്ന് പറയുന്നത് തരുന്ന വലിയൊരു ശക്തിയാണ്. നമ്മൾ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ നമുക്ക് അത് കൂടുതൽ കാര്യങ്ങളൊരു കോൺഫിഡൻസ് കിട്ടും. അപ്പോൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് അന്നന്ന് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനും നല്ല കൂട്ടുകാരെ കിട്ടണമെന്നൊക്കെ ഉള്ളതായിരിക്കാം റോസക്കുട്ടി പ്രാർത്ഥിച്ചത്.
Good morning, good morning.
അങ്ങനെ കുടയൊക്കെ ചൂടി പയ്യെ സ്കൂളിലേക്ക് പോവുകയാണ്. നല്ല മഴയുണ്ട് കേട്ടോ. നോക്കാം എന്താ റോസക്കുട്ടി പറയുന്നത്.
മഴയുണ്ടെന്ന് റോസുട്ടി.
മഴയുണ്ട് കേട്ട്, സൂക്ഷിച്ചിരുന്നു. നോക്ക്, ഭയങ്കര മഴയും ഭയങ്കര തണുപ്പും ഉണ്ട്. ആ, സ്കൂളിൽ പോവാൻ എത്ര പേരുണ്ട്.
ചെറിയ മൂളിപ്പാട്ടൊക്കെ വരുന്നുണ്ട്.
കുട മേടിച്ച് നന്നായി എനിക്ക് തോന്നുന്നു കേട്ടോ റോസുകുട്ടി.
വലിയ സന്തോഷത്തിലാണ് സ്കൂളിലേക്കുള്ള പോക്ക്.
ഞാൻ പറഞ്ഞല്ലോ അപ്പോളെ, അല്ല അമ്മ?
കുട മേടിച്ച് നന്നായി കേട്ടോ.
അല്ല പിന്നെ ഞങ്ങള് മഴയത്ത് നടക്കുന്നു.
സത്യം സത്യം സത്യം.
പാവാടി സോക്സ് ഒക്കെ നനഞ്ഞ്.
അതെ, ഇവിടെ മഴയുണ്ട് കേട്ടോ, നാട്ടിലെ പോലെ തന്നെ കേട്ടോ റോസുകുട്ടി.
അത്രയില്ല, വെള്ളപ്പൊക്കമൊന്നുമില്ല.
എന്നാലും മഴയുണ്ട്. ആ, വെള്ളപ്പൊക്കമില്ല, പക്ഷെ മഴയുണ്ട് അല്ലേ? അതുകൊണ്ട് അവിടെ റോഡ് ബ്ലോക്ക് ചെയ്തേക്കുന്നത്.
ഇവിടെ ഇങ്ങനെ സ്കൂള് തുറക്കുന്ന സമയം അടയ്ക്കുന്ന സമയമാകുമ്പോൾ രാവിലെയും വൈകുന്നേരവും റോഡ് ബ്ലോക്ക് ചെയ്യും. ആ ഭാഗത്തേക്കുള്ള റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോയില്ല. അതുകൊണ്ട് കുട്ടികൾക്ക് ധൈര്യമായിട്ട് റോഡ് ക്രോസ് ചെയ്യാൻ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമില്ല. അങ്ങനെ പുതിയ സ്കൂളിലെത്തി പുതിയ കൂട്ടുകാരൊക്കെയായി. വരും ദിവസങ്ങളിൽ കൂടുതൽ വിശേഷങ്ങൾ നമുക്കറിയാൻ പറ്റും.